കേരള ഗവൺമെന്റിന്റെ ഒരു പുത്തൻ പുതിയ ആപ്ലിക്കേഷൻ എത്തുകയാണ്. എവിടെ ഇരുന്നു കൊണ്ടും വേണ്ട സർട്ടിഫിക്കറ്റുകൾ നിങ്ങളുടെ ഫോൺ വഴി കയ്യിലെത്തിക്കുന്ന കേരള സർക്കാരിന്റെ ksmart എന്ന ആപ്ലിക്കേഷൻ. ജനനമരണ രജിസ്ട്രേഷൻ, മാരേജ് രജിസ്ട്രേഷൻ, വാണിജ്യ ലൈസൻസുകൾ, വസ്തുനികുതി ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഈ ആപ്പിന്റെ ആദ്യഘട്ടത്തിലുണ്ടാകും. അപേക്ഷ ഓൺലൈനായി സമർപ്പിച്ചാൽ നിമിഷങ്ങൾക്കുള്ളിൽ ബിൽഡിംഗ് പെർമിറ്റുകൾ ഓൺലൈനായി ലഭ്യമാകും. അധികം കാത്തിരിക്കേണ്ടി വരില്ല ഇനി ഈ ആപ്പിന് വേണ്ടി. ഈ ജനുവരിയിൽ ഇന്റഗ്രേറ്റഡ് സോഫ്റ്റ്വെയർ ആപ്പ് എത്തുന്നുണ്ട്. ksmart ആപ്പിൽ ലോഗിൻ ചെയ്തുകൊണ്ട് എല്ലാ സർവീസുകളും നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നടത്താം. ആദ്യഘട്ടത്തിൽ മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലുമായിരിക്കും ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. രാജ്യത്തിൽ ആദ്യമായാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പൊതുസേവനങ്ങളെല്ലാം ഓൺലൈനായി ലഭിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു സംവിധാനം എത്തുന്നത്. സർട്ടിഫിക്കറ്റുകൾ ഇമെയിലായും വാട്സപ്പിലൂടെയും ലഭ്യമാകും എന്നതുകൊണ്ട് തന്നെ ഓഫീസുകൾ കയറി അലയേണ്ടതുമില്ല. ഇന്ത്യയിൽ തന്നെ ആദ്യമായി എവിടെ നിന്നും ഓൺലൈനായി വിവാഹ രജിസ്ട്രേഷൻ സാധ്യമാവുകയും ചെയ്യും. രേഖകൾ ഓൺലൈനായി സമർപ്പിച്ച് സംരംഭകർക്ക് ലൈസൻസ് ഓൺലൈനായി സ്വന്തമാക്കി വ്യാപാര വ്യവസായ സ്ഥാപനം ആരംഭിക്കാനും ഇതിലൂടെ വഴി തുറക്കുന്നുണ്ട്. കെട്ടിട നമ്പർ ലഭിക്കുക, കെട്ടിട നികുതി അടയ്ക്കുക തുടങ്ങിയവയെല്ലാം ഓൺലൈനായി നടക്കും. പരാതികൾ ഓൺലൈനായി സമർപ്പിക്കുന്നതിനും അവ പരിഹരിച്ച് യഥാസമയം പരാതിക്കാരനെ അറിയിക്കുകയും ചെയ്യുന്നതിനുള്ള സംവിധാനവും ksmartൽ ഒരുക്കിയിട്ടുണ്ട്. തദ്ദേശ ഭരണ സംവിധാന പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനും അപേക്ഷ തീർപ്പാക്കുന്നതിന്റെ പുരോഗതി വിലയിരുത്തുന്നതിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലും ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ഡാഷ്ബോർഡുകൾ ക്രമീകരിച്ചിട്ടുമുണ്ട്. ഈ സൗകര്യങ്ങളെല്ലാം തന്നെ ലഭ്യമാകുന്ന ksmart mobile ആപ്പാണ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ പൊതുജനങ്ങൾക്ക് ഓഫീസ് കയറി ഇറങ്ങാതെ തന്നെ എല്ലാ സേവനങ്ങളും സ്മാർട്ട് ഫോൺ മുഖേന നേടാനാകും. ആദ്യം നഗരങ്ങളിൽ നടപ്പിലാക്കുന്ന ksmart 2024 April 1 മുതൽ ഗ്രാമപഞ്ചായത്തുകളിലേക്കും വ്യാപിപ്പിക്കുമെന്നാണ് വിവരം.